കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
അമരമ്പലം പഞ്ചായത്തിലെ 412-ഓളം ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് യു.ഡി.എഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മാസവും ഒരു തവണ പോലും മുടങ്ങാതെ, മുറതെറ്റാതെ പാവപ്പെട്ടവർക്ക് നമ്മൾ പെൻഷൻ കൊടുത്തിരുന്നു. പക്ഷേ ഇവർ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. വസ്തുതാപരമായ യാഥാർത്ഥ്യം എന്താ? ഇപ്പൊ 5 മാസത്തെ പെൻഷൻ മുടങ്ങിക്കിടക്കുക. നിങ്ങൾ ഓർക്കണം, നമ്മൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോ 36 ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുത്തുവെങ്കിൽ ഇവർ അധികാരത്തിൽ വന്നിട്ട് ചെയ്തതെന്താ? പിണറായി വിജയൻ, തോമസ് ഐസക് ധനകാര്യമന്ത്രിയാ. ആ പിണറായി വിജയൻ തോമസ് ഐസക്കും ചെയ്തതെന്താ? പെൻഷൻ ഏകീകരണം എന്ന് പറഞ്ഞ് ഒരു സംവിധാനം ഏർപ്പെടുത്തി. രണ്ടു തരം പെൻഷനുണ്ട്. ഒന്ന് സാമൂഹിക സുരക്ഷ പെൻഷനാണ്, മറ്റൊന്ന് ക്ഷേമനിധി പെൻഷനാണ്. വാർദ്ധക്യ പെൻഷനും വിധവ പെൻഷനും വികലാംഗ പെൻഷനും ഒക്കെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ്. മറ്റൊന്ന് കർഷക തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷൻ എന്ന് പറയുന്നത് അത് അംശാദായത്തിൽ നിന്ന് നിങ്ങൾ ക്ഷേമനിധിയിലേക്ക് പണമടച്ച് നിങ്ങൾക്ക് ക്ഷേമനിധി വഴി ലഭിക്കുന്ന പെൻഷനാണ്. ക്ഷേമ പെൻഷനും ക്ഷേമനിധി പെൻഷനും രണ്ടും രണ്ടാണ്. ഒരു വീട്ടിൽ തന്നെ ഒരാളോ രണ്ടും മൂന്നും പെൻഷൻ നമ്മുടെ കാലത്ത് ഏറ്റുവാങ്ങിയിരുന്നു. അങ്ങനെ പെൻഷൻ വാങ്ങുന്നതിന് നിയമപരമായി തടസ്സമില്ല.
ഡിസംബർ വരെയുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് പഞ്ചായത്തിലെ 412 ഗുണഭോക്താക്കൾക്ക് നഷ്ടമായിട്ടുള്ളത്. പഞ്ചായത്തിലെ ക്ലറിക്കൽ തകരാറ് മൂലമാണ് ഇത്രയധികം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ നഷ്ടമാകാൻ കാരണമായത്. ഇത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണെന്നാരോപിച്ചാണ് യു.ഡി.എഫ് പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസുമായി പഞ്ചായത്ത് കവാടത്തിന് മുന്നിൽ വെച്ച് ചെറിയ ഉന്തും തള്ളുമുണ്ടായി.
പഞ്ചായത്തിന്റെ തുറന്നു കാട്ടാൻ പ്രതിരോധിക്കാൻ, തുറന്നു കാട്ടാൻ പ്രതിരോധിക്കാൻ, തുറന്നു കാട്ടാൻ പ്രതിരോധിക്കാൻ. 401 പാവങ്ങളുടെ പെൻഷനെവിടെ പ്രസിഡന്റ്? പെൻഷനെവിടെ പ്രസിഡന്റ്? പെൻഷനെവിടെ പ്രസിഡന്റ്? പെൻഷനെവിടെ പ്രസിഡന്റ്? 401 പാവങ്ങളുടെ പെൻഷനെവിടെ പ്രസിഡന്റ്? പെൻഷനെവിടെ പ്രസിഡന്റ്? പെൻഷനെവിടെ പ്രസിഡന്റ്?
തുടർന്ന് നടന്ന ധർണയിൽ യു.ഡി.എഫ് ചെയർമാൻ വി.കെ. അബ്ദു അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം സെക്രട്ടറി ടി.പി. സിദ്ദീഖ്, കെപിസിസി അംഗവും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ എൻ.എ. കരീം, വി.കെ. ബാലസുബ്രഹ്മണ്യൻ, നിഷാദ് പൂക്കോട്ടുംപാടം, എം.ടി. നാസർ ബായ്, എൻ വിഷ്ണു, എം.എ. റസാഖ്, സുനിത നൊട്ടത്ത്, വി.പി. അഫീഫ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, അമീർ പൊറ്റമ്മൽ, വി.പി. അബ്ദുൽ കരീം, സലാം ചീനക്കൽ എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി സ്വാഗതവും അമരമ്പലം പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് എം ബിഷർ നന്ദിയും പറഞ്ഞു. രാഹുൽ തേൾപ്പാറ, സമീർ കാസിം, സഫ്വാൻ ഇലിക്കൽ, സാദിഖ് പാട്ടക്കരിമ്പ്, ഫവാസ് ചുള്ളിയോട് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.